എൻ്റെ ഒരു ഒരു സന്ദേശത്തെ ഞാൻ കേട്ടിട്ടുണ്ട്. പല പക്ഷേ ഈ എല്ലാ രോഗങ്ങളും വഹിക്കുന്നവർ പലപ്പോഴും കിടപ്പ് രോഗികളെ, ഇവർക്കൊക്കെ പലരുടെ മുഖത്ത് പലപ്പോഴും രോഗി സന്ദർശനം ചെല്ലുമ്പോൾ നിരാശ ആയിട്ട് അവർ ഈ രോഗം വന്നതിലൊക്കെ നിരാശപ്പെട്ട് കിടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ആനന്ദം ലഭിക്കാതെ അതിൽ ചെന്ന് സംസാരിച്ച ശേഷം ഈ സ്വർഗീയമായ മേഖലയെക്കുറിച്ച് പറഞ്ഞിട്ടൊരു ക്യാൻസർ രോഗിയായ ഒരു സ്ത്രീ വളരെ സന്തോഷത്തോടു കൂടി ഹോസ്പിറ്റലിൽ സന്തോഷത്തോടു കൂടി തന്നെ ഈ രോഗത്തെ സമർപ്പിച്ച് അവള് മരണത്തിലേക്ക് പോയ കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അത് അതിപ്പോ സാധാരണ അതൊന്ന് ഒന്ന് വ്യക്തമാക്കിയില്ല. കാരണം ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ കിടപ്പ് രോഗികളും മാറാ രോഗികളൊക്കെ ഇതുപോലെ നിരാശയിൽ പെട്ട് കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവര് അവർ തന്നെ അവരോട് അറിയാതെ തന്നെ അവര് ചിന്തയുണ്ട്, ഇത് പൈശാചികമാണോ, അല്ലെങ്കിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്കിത്, ഞാനിത് കഷ്ടപ്പെ ഇത് ഇത്രമാത്രം വേദന അനുഭവിക്കാൻ ഞാൻ എന്താണ് എന്നിലുണ്ടായിരുന്നത്, ഇത് ഇത്രമാത്രം സഹനം എന്തുകൊണ്ട് എനിക്ക് അനുവദിച്ചു എന്നൊക്കെ പറഞ്ഞ് നിരാശപ്പെട്ടും ആകെ ജീവിതത്തിൽ ആരെയും ഇഷ്ടമില്ലാതെയും തന്നെ തന്നെ ഇഷ്ടമില്ലാതെ കഴിയുന്ന അനേകർ നമ്മുടെ ഇടയിലുണ്ട്.
ഉം, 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 ഉം.
അതിനിപ്പോ ഈ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിശുദ്ധരുടെയൊക്കെ ഈ സഹനം അവര് സ്വർഗീയമാക്കിയതുപോലെ സാധാരണക്കാർക്ക് അതെങ്ങനെ ഈ സ്വർഗീയമാക്കാനായിട്ട് പറ്റും, അതൊന്ന് വിശദീകരിക്കുക.
ആ, നല്ല ചോദ്യം. അത് ഈ നമുക്ക് നമ്മളാരാ, നമ്മുടെ ജീവിതം എന്തിനാ എന്നുള്ളൊരു വ്യക്തതയാണ് ആദ്യം വേണ്ടത്. സത്യം നമ്മൾ അറിയുമ്പോൾ സത്യങ്ങളെ സ്വതന്ത്രരാക്കുന്ന ഈശോ പറയല, സത്യം സ്വതന്ത്രരാക്കും എന്നുവെച്ചാൽ ഈശോ ഞാനാണ് വഴി, സത്യം, ജീവൻ. ഈശോയാകുന്ന വഴിയിലൂടെ പോകാനായിട്ടൊരു വ്യക്തി ആരംഭിക്കുമ്പോൾ സത്യം അറിയും. സത്യം അറിയുന്ന വ്യക്തി ജീവനിലേക്ക് വരുമെന്നാണ് ഈശോ പറഞ്ഞത്. സാത്താൻ വഴി തെറ്റിക്കുന്നവനാണ്, അവൻ നുണയിലോട്ടാ പോകുന്ന, ആ വഴിയെ പോകുന്ന വ്യക്തി മരണത്തിൽ അവസാനിക്കും. അപ്പൊ സത്യമെന്ന് പറയുമ്പോൾ ഈശോ വെളിപ്പെടുത്തിയ സത്യം, അതാണ് സുവിശേഷങ്ങൾ കാണുന്നത്. അതനുസരിച്ച് നമ്മളെന്ന് പറയുന്ന ദൈവത്തിന്റെ മക്കളാണ്. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്ന കുറച്ചു കാലത്തേക്ക് മാത്രമാണ്. സ്വർഗത്തിന് വേണ്ടി നമ്മൾ വിളിക്കപ്പെട്ടവർ, അങ്ങോട്ട് പോകാൻ വേണ്ടി കാത്തിരിക്കുന്നവരും ഒരുങ്ങുന്നവരുമാണ്. ഈശോ പറഞ്ഞില്ലേ, ഞാൻ വഴി പിതാവിൻ്റെ ഭവനത്തിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടു പോകും. അപ്പൊ നമ്മുടെ മരണമെന്ന് പറയുന്നത് ദൈവത്തിന്റെ വീട്ടിലേക്ക് നമ്മൾ പോകുന്ന അനുഭവമാണ് മരണം നമുക്ക്. ആ, അപ്പൊ ഈ ഒരു വ്യക്തത നമുക്കുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം തീരാറാകുന്നു, തീരുമോ എന്ന് ശങ്ക വരുന്ന രോഗങ്ങളിലേക്ക് പോകുന്നെന്ന് വരുമ്പം നമുക്ക് കലക്കമില്ല. നമുക്ക് ഈ ജീവിതം ഈ ഭൂമിയിൽ മാത്രമേ ഉള്ളൂ, ഈ ഭൂമിയിൽ ജീവിതം അപ്പുറത്ത് ഒന്നുമില്ല എന്നുള്ള വിശ്വാസ ക്രൈസ്തവ വിരുദ്ധ ക്രൈസ്തവ വിശ്വാസം ചേരാത്ത കാഴ്ചപ്പാട്, അതാണ് അജ്ഞത എന്ന് പറയുന്നത്. അതിനുള്ള വ്യക്തിക്ക് മരണം എന്ന് പറയുമ്പോൾ പേടിയാണ്, അയ്യോ എല്ലാം തീരാൻ പോവുകയാണ്, ജീവൻ തീരുമോ? രോഗം വരുമ്പോൾ പേടിയാണ്, അയ്യോ ഇനി ഞാൻ ചത്തുപോവുക, മരിച്ചു പോകുക, പേടി വരികയാണ്. അപ്പം ഈ ഒരു വ്യക്തത വേണം. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കൊച്ചു ത്രേസ്യായുടെ ജീവിതത്തിൽ ഇരുപത്തി മൂന്നര ഇരുപത്തിനാല് വയസ്സാകുന്നതിന് മരിച്ചു എന്ന് ഞാൻ സൂചിപ്പിച്ചു. ക്ഷയരോഗം വന്നു. അന്നൊരു വല്ലാത്ത അഗ്രസീവായ ക്ഷയരോഗത്തിന്റെ ആക്രമണം, ചോര ഛർദ്ദിക്കണം, വേദന കൊണ്ട് പൊളയുമായിരുന്നു. പക്ഷെ കൊച്ചു ത്രേസ്യയ്ക്ക് ക്രൈസ്തവ വിശ്വാസത്തിന്റെ കത്തോലിക്ക കാഴ്ചപ്പാട് നല്ലതുപോലെ കൊച്ചുനാൾ വരെ കിട്ടി വളർന്ന കൊച്ചാവ്. അവൾ മടത്തി വന്ന് വിശുദ്ധയാൻ ആഗ്രഹിച്ച് മടത്തി വന്ന് പത്ത് വർഷം ആകുന്നതിന് മുമ്പ് തന്നെ ഈ രോഗം പിടിപെട്ടു. ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ രോഗം പിടിപെടുകയാണ്. അതേപ്പറ്റി അവൾ തൻ്റെ ആത്മകഥയെ പറയുന്നുണ്ട്. ഒരു രാത്രിയിൽ ഒരു വലിയ ആഴ്ചയിലാണ് അവൾ ലൈറ്റൊക്കെ അണച്ച്, അന്നത്തെ കാലഘട്ടത്തിലാണ് വിളക്കൊക്കെ അണച്ച് കിടക്കാനായിട്ട് പോയി കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ ഛർദ്ദിക്കാൻ വന്നു. പെട്ടെന്ന് അവൾ എണീറ്റ് അവൾ ബാത്റൂമിലോട്ട് അങ്ങോട്ട് പോയിട്ട് ഛർദ്ദിച്ചു. ഛർദ്ദിച്ചു കഴിഞ്ഞപ്പം അവൾക്ക് അതിൻ്റെ ഛർദ്ദി ഇരുട്ടാണ്, ലൈറ്റ് തെളിക്കത്തില്ല, കാരണം രാത്രി ലൈറ്റ് മഠത്തിൻ്റെ നിയമം വെച്ചത്. അപ്പം അവൾക്ക് ഈ വായി തെകിട്ടി വന്ന് പുറത്തേക്ക് വന്ന ദ്രാവകം രക്തമാണെന്ന് ഒരു കൊഴുപ്പ് കൊണ്ട് ഗന്ധം കൊണ്ട് അവൾക്ക് മനസ്സിലായി. ഇത് അവൾ പങ്കുവെച്ചിട്ട് കൊച്ചുത്രേസ്യ പറയുന്ന അടുത്ത കമന്റ് ഇതാണ്, പെട്ടെന്ന് എൻ്റെ ഉള്ള ആനന്ദം കൊണ്ട് നിറഞ്ഞു. കൊച്ചുത്രേസ്യ പറയാണ്, കാരണം എനിക്കത് വലിയ ആഴ്ചയാണ്, ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് വരാൻ പോവാണ്, ഈശോയുടെ മരണത്തിന്റെ ദിവസങ്ങളാണ്, എനിക്ക് അവിടുന്ന് ഒരു അടയാളം തന്നിരിക്കുന്നത്, ഫസ്റ്റ് ബെൽ, എനിക്ക് അവിടുത്തെ പകരം പോകാനുള്ള സമയം വരും. ഇന്ന് രാവിലെ വരെ നോക്കിയിരിക്കുകയാണ് ഇത് രക്തമാണെന്ന് അറിയാൻ വേണ്ടി. രാവിലെ വെളിച്ചമായി കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ രക്തം നിറഞ്ഞപ്പോഴത്തേക്കും വലിയ സന്തോഷമായി. കണ്ടോ, രോഗം, മരണസാന്നിധ്യം, ഇത് കൊച്ചുത്രേസ്യയ്ക്ക് ആനന്ദം നിറയുന്ന അനുഭവമായിട്ട് മാറി. അവള് തൻ്റെ പരിചരണത്തിന് ഏൽപ്പിക്കപ്പെട്ടിരുന്ന കൊച്ചു സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, നോവിഷ്യേറ്റ് മിസ്റ്റേഴ്സ് ഒക്കെ ആയിരുന്നു. അപ്പൊ അവള് പറഞ്ഞിരുന്നു, ഞാനും ചിരിച്ചുകൊണ്ട് മരിക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നെ രോഗം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വല്ലാത്ത വേദന കൊണ്ട് കിടന്ന് പൊളയുന്നു, വിഷമിക്കുന്നുണ്ട് ഇങ്ങനെ. അങ്ങനെ വന്നപ്പോൾ അവളുടെ മുഖത്ത് പലപ്പോഴും ചിരിയില്ലായിരുന്നു. അപ്പൊ അടുത്ത് നിൽക്കുന്ന ഈ കൊച്ചു സിസ്റ്റേഴ്സ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവള് പറയും, ഞാൻ ചിരിച്ചോണ്ട് മരിക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടു, പക്ഷേ ഇപ്പൊ എൻ്റെ മുഖത്ത് നിങ്ങൾ ചിരി അത്ര കാണുന്നില്ല എന്നെനിക്കറിയാം. അത് രോഗം വരുമ്പോഴേ നമുക്ക് അതിൻ്റെ സഹനവും വേദനയും മനസ്സിലാവുള്ളൂ. അവിടെ നിങ്ങൾ എല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയും. പക്ഷേ എൻ്റെ മുഖത്ത് ചിരിയില്ലെന്നോർത്തോണ്ട് ഞാൻ സന്തോഷമില്ലാതെ എന്ന് ഒരിക്കലും ചിന്തിക്കണ്ട, എൻ്റെ കർത്താവ് വരാൻ വേണ്ടി ഞാൻ ആകാംക്ഷയോടെ കാത്തു കിടക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് പല കാര്യം വ്യക്തമാണ്. കാരണം കൊച്ചുത്രേസ്യയ്ക്ക് ആ വ്യക്തത കിട്ടി എനിക്ക് സന്തോഷം വന്നത് എന്തുകൊണ്ടാണ്? ഈ ഭൂമിയിലെ ജീവിതം ഇതൊരു പരദേശവാസമാണ്, ഇവിടെ നമ്മൾ താൽക്കാലികമായിട്ട് വസിക്കുന്നവർ. അതുകൊണ്ട് ഈശോ ഈശോ തന്റെ സുവിശേഷത്തിൽ പറയും, നിങ്ങൾക്കിവിടെ നിത്യമായൊരു നഗരമില്ല, ഇത് കൂടാരങ്ങളിൽ ഞങ്ങൾ വസിക്കുന്ന അപ്പ അപ്പസ്തലന്മാരിരുന്നു, ഇതൊരു കൂടാരമാണ്, ഇത് തീർന്നു പോകും. ഞങ്ങൾ അതിനുവേണ്ടി ഇത് വെടിഞ്ഞിട്ട് നിത്യകൂടാരത്തിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ ആകാംക്ഷ കാത്തിരിക്കുക എന്ന് അപ്പസ്തലന്മാരെഴുതുന്നത്. പത്രോസ് പൗലോസൊക്കെ എഴുതുന്നത് അങ്ങനെയാണ്. വിശുദ്ധരെല്ലാം അതുകൊണ്ട് രക്തസാക്ഷികൾ അങ്ങനെ പോയതാ, ആ ബോധ്യം കിട്ടിയവരാണ്. അപ്പൊ ഈ ഒരു ബോധ്യത്തിലേക്ക് പേര് ചോദിച്ചു, ക്യാൻസർ രോഗം വരുന്ന വ്യക്തി, ഈ രോഗത്തിന്റെ സഹനമെന്ന് പറയുന്നത് ഒരു ഭീകര ദുരന്തമല്ല. ഇതുവഴി എനിക്ക് എൻ്റെ ഭൂമിയിൽ ജീവിതകാലത്ത് വന്നുപോയ സ്വർഗത്തിന് നിരക്കാത്ത സകലതിനെ ദൂരീകരിക്കാനുള്ള പരിഹാരം ചെയ്യാനുള്ള നല്ല അവസരം ദൈവം എനിക്ക് തരികയാണ് എന്ന് ബോധ്യം കിട്ടിക്കഴിയുമ്പം ആ സഹനത്തിന്റെ അനുഭവത്തെ മുഴുവനും ആവേശത്തോടെ എടുക്കും. പക്ഷെ സഹനം സഹനമാണ്. സഹനം ആ സുഖം സുഖമില്ലായ്മയാണ്. അപ്പൊ അതിന്റെ ഞെരുക്കമുണ്ട്. നമ്മൾ ഞെരുങ്ങും, പൊളയും, വേദനിക്കും, കാറും. ഈശോ പോലും കുരിശിൽ കിടന്ന് കാറിയില്ലേ? കാരണം വേദന വേദന തന്നെയാണ്. ആണി അടിക്കുന്നു, ചെമ്മട്ടി അടിക്കുന്നു, രോഗം വന്ന് ഓപ്പറേഷൻ, അത് വേദന വേദന തന്നെയാണ്. പക്ഷെ ഉള്ളിൽ ആനന്ദമാണ്, പ്രത്യാശയാണ്. അതുവഴി ഞാൻ നേടുകയാണ്. അപ്പം രോഗത്തിന്റെ അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തി സ്വർഗത്തിലേക്ക് സമ്പാദിക്കുകയാണ് എന്നുള്ള ബോധ്യം വരുമ്പോഴാണ് ഈ രോഗത്തിന്റെ അവസ്ഥ നമ്മൾ ഞെരുക്കുകയല്ല, കലക്കുകയല്ല. ഈ രോഗം ഇപ്പം വരുന്നു, മാറുമായിരിക്കും, മാറിയല്ലായിരിക്കും. എനിക്ക് കോവിഡ് വന്നു, ആദ്യത്തെ പ്രാവശ്യം അത് ന്യൂമോണിയ ആയിട്ട് മാറി. അപ്പൊ ഈ ഓക്സിജൻ ട്യൂബ് എല്ലാം മൂക്കിൽ ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചുകൊണ്ട് ഞാനിങ്ങനെ ആരും കയറി വരാത്ത മുറി ഒറ്റയ്ക്ക് ഇങ്ങനെ മെഡിസിറ്റിയിൽ എട്ട് പത്ത് ദിവസം കടന്നു. അപ്പോൾ ഭയങ്കര ഞെരുക്കമുണ്ട് അതിനകത്ത്, നമുക്ക് ശൂന്യതയുണ്ട്. പക്ഷേ ചിലപ്പോൾ മരണത്തിലേക്ക് പോവുമോ, പോയേക്കുമായിരിക്കും. എനിക്ക് ചിന്ത വരുന്നുണ്ട്, ചിലപ്പോൾ ഞാൻ പുറത്തിറങ്ങിയാലായിരിക്കും, തീരുമായിരിക്കും. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഒരു ദിവസം ഒരുങ്ങുകയാണ്, ഒരു ദിവസത്തിന് ഒരുങ്ങുകയാണ്. പോവുകയാണെങ്കിൽ പോകണം, എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ട് പരിഹരിക്കാനായിട്ട് നിസ്സഹായതയും വിഷമവും പറ്റുകയില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, കുളിക്കാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ടുന്നു, ഇതിനെല്ലാം ഞാൻ കാഴ്ചവെച്ച് കാഴ്ചവെച്ച് നീങ്ങുകയാണ്. അവിടെ ഈ കലക്കമില്ല. പക്ഷെ ഇതാണ് നമുക്ക് ഈ വഴി സത്യം അറിയുന്ന വ്യക്തി മരണത്തെ ഭയപ്പെടുകയാണ്, രോഗത്തെ സഹനത്തെ ഭയപ്പെടുകയാണ്, അപ്പുറത്തേക്ക് പോകും. അതാണ് ഉത്തരം.
അച്ഛാ, എന്താണ് ഈ ഭൂതോച്ചാടനം എന്ന് പറഞ്ഞാൽ?
Bhoothochadanam, exorcism എന്ന് പറയുന്നത് കൃത്യം ആ വാക്കിന്റെ അർത്ഥം സൂചിപ്പിക്കുന്ന വെച്ച് നോക്കിയാൽ ഒരു വ്യക്തിയിലോ അല്ലെങ്കിൽ ഒരു വസ്തുവിലോ ഒരു വീട്ടിലോ ഒക്കെയുള്ള പൈശാചിക അരൂപികളെ ഇറക്കി വിടുക, ഉച്ചാടനം ചെയ്യുക, പുറത്തിറക്കി വിടുക. ഭൂതോച്ചാടനം എന്ന വാക്ക് പറയുമ്പോൾ കൃത്യം പറഞ്ഞാൽ അത് അത്ര കറക്റ്റ് അല്ല. കാരണം ഭൂതം നമ്മുടെ മലയാളത്തിന്റെ ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ ഹൈന്ദവ ഡീമനോളജിയെ കുറിച്ച് പറയുമ്പോൾ ഭൂത പ്രേത പിശാചുക്കൾ എന്നൊക്കെ പറയുന്ന ഗണങ്ങളെല്ലാം പിശാചുക്കളുടേതായിട്ടാണ് പറയുന്നത്. ഭൂതം, പ്രേതം, മരിച്ച ആളിനെ പോലും പിശാചുക്കളെ പോലെ കരുതുന്നു. അങ്ങനെ അപ്പൊ അത് ഈ സൗത്ത് ഇന്ത്യൻ ഡിമനോളജിയിൽ ഒരു ഐറ്റം മാത്രമാണ് ഭൂതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭൂതോച്ചാടനം എന്ന് പറയുമ്പം മറ്റു പല മേഖലകൾ അതിനകത്ത് വരാതെ വരുന്നുണ്ടോ എന്നൊരു ഒരു സൂചനയുണ്ട്. എങ്കിൽ പോലും ആശയം പൈശാചിക അരൂപികൾ ഇറക്കി വിടുക എന്നുള്ളതാണ്. ഇറക്കി വിടുക എന്ന് പറയുമ്പോൾ അതിന്റെ പശ്ചാത്തലം അത് കയറിയിരിക്കുന്നു എവിടെയോ, ആരിലോ അല്ലെങ്കിൽ ഒരു വസ്തുവിലോ വീട്ടിലോ ഒക്കെ അതിന്റെ സാന്നിധ്യമുണ്ട്, അവകാശം എടുത്തിരിക്കുക, അതിനെ ഇറക്കി വിടുക എന്നുള്ളതാണ്. ഇതേ കാര്യം തന്നെയാണ് വിടുതൽ ശുശ്രൂഷ എന്ന് പറയുന്നിടത്തും വരുന്നത്. വിടുതൽ ശുശ്രൂഷ, ഭൂതോച്ചാടനം. ഇതിന്റെ ഇംഗ്ലീഷിൽ പറയുമ്പം exorcism എന്നുള്ളത്, മറുവശത്ത് ഡെലിവറൻസ് മിനിസ്ട്രി. ഇത് രണ്ട് കാര്യമായിട്ട് ചിലപ്പോൾ തോന്നും. ചിലപ്പോഴൊക്കെ പറയാറുണ്ട് വിടുതൽ ശുശ്രൂഷ അല്ലെങ്കിൽ ഡെലിവറൻസ് മിനിസ്ട്രി ചെറിയ ചെറിയ പിശാച് ബഹിഷ്കരണവും bhoothochadanam exorcism എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള ഇറക്കിവിടലുമാണെന്ന് പറയാറുണ്ട്. എങ്കിൽ അതല്ല അതിൻ്റെ കറക്റ്റ് കാഴ്ചപ്പാട്. ഇത് രണ്ട് ആംഗിളിൽ നിന്ന് ഒരേ കാര്യത്തെ കാണുന്നതാണ്. എന്ന് വെച്ചാൽ bhoothochadanam അല്ലെ exorcism എന്ന് പറയുന്നത് ഇറക്കിവിടേണ്ട അരൂപി ഏതാണോ അതിനെ ഫോക്കസ് ചെയ്തിട്ട് ആ അരൂപിയെ ഇറക്കിവിടാൻ നോക്കുന്ന രീതിയിൽ കാര്യത്തെ അവതരിപ്പിക്കുമ്പം bhoothochadanam exorcism എന്ന് പറയും. അതേ സംഭവത്തെ തന്നെ ആരിൽ നിന്നാണ് അതിനെ ഇറക്കി വിട്ടിട്ട് ആരെയാണ് വിടുവിക്കേണ്ടത്? ഒരു വ്യക്തിക്ക് വിടുതൽ കൊടുക്കണം, ഒരു വീടിന് കുടുംബത്തിന് വിടുതൽ കൊടുക്കണം. എന്തൊക്കെ പ്രശ്നങ്ങളാണ്, സാധാരണ ശല്യങ്ങളാണ്. അപ്പൊ ആ കുടുംബത്തെ വിടുവിക്കുക, വ്യക്തിയെ വിടുവിക്കുക എന്ന് പറഞ്ഞ വ്യക്തിയെ ഫോക്കസ് ചെയ്ത് കാര്യങ്ങൾ നീക്കുമ്പോൾ വിടുതൽ ശുശ്രൂഷയാണ്. ഡെലിവർ ചെയ്യുക, deliver us from evil, deliver me from evil, എന്നെ വിടുവിക്കണം, എൻ്റെ കുടുംബത്തെ ഒന്ന് വിടുവിക്കണം. അപ്പൊ ഡെലിവറൻസ് മിനിസ്ട്രി എന്ന് പറയും. അപ്പൊ സംഭവം ഒന്ന് തന്നെയാണ്. ഈ സഹായം കിട്ടേണ്ട വ്യക്തിയെ, വ്യക്തിയുടെ ജീവിത മേഖലകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ അത് ഡെലിവറൻസ് മിനിസ്ട്രിയാണ്, ഡെലിവർ വിടുതൽ ശുശ്രൂഷയാണ്. ഇറക്കി വിടേണ്ട അരുവികളെ പറ്റി ചിന്തിച്ചിട്ട് പോകുമ്പോൾ എക്സോസിസമാണ്. അവർ രണ്ടും ഒന്ന് തന്നെ പറയാം. എങ്കിൽ പോലും ഡെലിവറൻസ് മിനിസ്ട്രി അല്ലെങ്കിൽ വിടുതൽ ശുശ്രൂഷ എന്ന് പറയും മറ്റേ അല്പം കൂടി വിപുലമാണ്. കാരണം ഇറക്കി വിടേണ്ടതിനെ എന്ന് പറയുമ്പോൾ അരുവികൾ മാത്രമാണ്. സാത്താനും പിശാചുക്കളും അശുദ്ധാത്മാക്കളും എന്ന് പറയുന്ന അരുവികൾ ഇറക്കി വിടുന്നത്. പക്ഷെ വിടുതൽ കിട്ടേണ്ട മേഖല എന്ന് പറയുമ്പം ഒത്തിരി മേഖല കാണും. പിശാചുക്കളുടെ മാത്രം മേഖലയല്ല, കുറ്റബോധം, ചില തർക്കദോഷങ്ങൾ, മറ്റു ചില മാനുഷിക മേഖലയിൽ ഭൗതിക മേഖലയിലുള്ള ബന്ധനങ്ങൾ, കെട്ടുകൾ, അങ്ങനെ പല പല മേഖലയിലുള്ള കെട്ടുകൾ, അജ്ഞതയുടെ ബന്ധനം, അറിവില്ലായ്മയുടെ ബന്ധനം, മുറിവിൻ്റെ എന്നാ ആന്തരിക മുറിവിൻ്റെ ഞെരുക്കം, വെറുപ്പ്, വെറുപ്പ്, പിശാചില്ലാതെ തന്നെ വെറുപ്പിന്റെ അകൽച്ച വരാം, അതൊരു ബന്ധനമാണ്, കെട്ടാണ്. ചില തർക്കദോഷങ്ങൾ, പിശാചില്ലാതെ തന്നെ തർക്കദോഷം വരാം, അതിനകത്ത് വിടുതൽ കിട്ടണം. അതുകൊണ്ട് വിടുതൽ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ ഈ കാര്യം കുറച്ച് വിശാലമായ ഏരിയയെ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റേത് കുറച്ച് റെസ്ട്രിക്റ്റ് ആയിട്ട് ഈ മേഖല മാത്രം സൂചിപ്പിക്കുന്നതാണ്. ഇതാണ് രണ്ട് വശം എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ ആശയം പറയുമ്പോൾ. ഇനി അതിൻ്റെ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അത് പല പല മേഖലയിലകത്ത് വരുന്നുണ്ട്. ഒരുപക്ഷെ എന്താ ചോദിക്കാനായിട്ടുള്ളത്?
അത് അതിലേക്ക് അച്ഛന് വരാം.
ഓക്കെ,
ഞാൻ അതുപോലെ തന്നെ അച്ഛാ, ഈ ഭൂതം, പിശാച്, സാത്താൻ ഇങ്ങനെയൊക്കെ പറയുന്നതെല്ലാം ഒരാൾ തന്നെയാണോ, ഒരു അരൂപി തന്നെയാണോ, അതോ മറ്റ് പല അനേകം അരൂപികളാണോ?
നമ്മൾ ഡീമനോളജി എന്ന് പറയുന്നത് വലിയ കുഴഞ്ഞു കിടക്കുന്ന ഒരു വിശാലമായ മേഖലയായിട്ടാണ് നമുക്ക് ഏത് വിശ്വാസ പാരമ്പര്യങ്ങളിലേക്കും ജനപദങ്ങളിലേക്കെല്ലാം നോക്കി കാണാനായിട്ട് പറ്റുക. ഈ ഇത് ചില ആഴപ്പെട്ട ഒരു ചോദ്യത്തിന് മേഖലയാണ്. വെച്ചാൽ ഈ മനുഷ്യൻ ദൈവത്തെയും ദൈവത്തിന്റെ നന്മയും അറിയാൻ ആഗ്രഹി അറി ഇടവരുന്നതിന് മുമ്പ് അനുഭവിക്കുന്നത് സാത്താൻ്റെ ഇടപെടലുകളാണ്. കാരണം സാത്താൻ പിശാചുക്കള് എന്തെങ്കിലും ഞാനതേപ്പറ്റി പറയാം, അത് ആരായിരുന്നാലും അവർ തിന്മയുടെ അരുവികളാണ്. ഈ തിന്മയ്ക്ക് മര്യാദയില്ല, പരസ്പരം പരസ്പരം ബഹുമാനമില്ല, അതിക്രമിച്ച് കയറും. അതുകൊണ്ട് പിശാചുക്കളുടെ തരം കിട്ടുന്നതെല്ലാം കയറി എങ്ങനെ ഉദ്ധരിക്കാൻ നോക്കും. കള്ളന്മാരും ദുഷ്കർമ്മികളും അല്ല സാമൂഹ്യ ദ്രോഹികളും ഒക്കെ ഒരു മര്യാദയും കൂടെ നോക്കാതെ ഇങ്ങനെ ഇടിച്ചു കയറാൻ നോക്കുന്ന പോലെ പൈശാചിക മേഖലയിലെ അരുവികള് ഒരു മര്യാദ നോക്കാതെ ഇടിച്ചു കയറാൻ നോക്കും. ആരുടെ ജീവിതത്തിൽ എവിടെ സമൂഹത്തിലും എല്ലാം കയറി പെരുമാറാൻ നോക്കും. അതുകൊണ്ട് അവരുടെ ഇടപെടൽ മനുഷ്യൻ പെട്ടെന്ന് അനുഭവിക്കാൻ തുടങ്ങും. പക്ഷെ ദൈവം എപ്പോഴും നന്മ തന്നെയാണ്, സ്നേഹം തന്നെയാണ്, മാന്യതയുടെ മാക്സിമമാണ്. നമ്മൾ വചനത്തിൽ പറയും, വെളിപാട് മൂന്നിൽ പറയും, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും സ്വരം കേട്ട് തുറന്ന് അകത്ത് വരും. മാന്യതയുള്ള ഏത് വ്യക്തി നമ്മുടെ വീട്ടിൽ വന്നാൽ പോലും വാതിൽ അല്പം തുറന്ന് കിടക്കുകയാണെങ്കിൽ പോലും അകത്തോട്ട് ഒളിഞ്ഞു നോക്കുകയല്ല, തള്ളി തുറന്ന് കയറി വരികയല്ല. അത് തുറന്നു കിടന്ന് കണ്ടാൽ പോലും മുട്ടിയിട്ട് മാറി നിൽക്കുകയുള്ളൂ. നമ്മൾ തുറന്നിട്ട് അവരകത്തോട്ട് കയറി വരുള്ളൂ. അത് മാന്യതയാണ്. അതാണ് പരസ്പരം മറ്റുള്ള ബഹുമാനം. ദൈവം എപ്പോഴും അങ്ങനെ പെരുമാറുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോയെന്ന് വെച്ചാൽ ഈ ദൈവം ഇങ്ങനെ മാന്യമായിട്ട് നിൽക്കുന്നത് കൊണ്ട് ദൈവത്തിന്റെ സാന്നിധ്യ ഇടപെടലും മനുഷ്യൻ അറിയുന്നതിനേക്കാൾ വളരെ പെട്ടെന്ന് കൂടുതലായിട്ടും പിശാചുക്കളുടെ ഇടിച്ചു കയറ്റം, അതിക്രമിച്ച കയറ്റം, ആരെ വിഴുങ്ങണമെന്ന് നോക്കി ആരുടെ സിംഹത്തെ പോലെ ചുറ്റിടക്കുന്നത് പത്രസം പറയുന്നത് അത് അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ജനപദങ്ങളൊക്കെ ഇത് പണ്ട് മുതലേ മനുഷ്യന്റെ ആര് മുതലേ ഇത് നമ്മൾ ഏത് ജനപദങ്ങളുടെ ഹിസ്റ്ററി എടുത്തു, ഞാൻ ഇത് പഠിക്കാൻ പോയത് കൊണ്ട് ഞാനത് കുറിച്ച് പറയുന്നതാണ്. അവരിങ്ങനത്തെ ഒത്തിരി കാര്യം അനുഭവിക്കുന്നുണ്ട്. അതെല്ലാം അവർക്ക് ഞെരുക്കമാണ്, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പിശാച് വന്ന് കയറുന്നു, ഒരാളെ ബാധ കയറി, ആൾക്കാർ പറയും ചള്ള് കയറി, അഴുക്ക് കയറി, ഏതാണ്ട് കയറി, ഇങ്ങനെ കയറി എന്ന് പറയും. അതെന്നതാ എന്നെ ഇറക്കി വിടുന്നത് എങ്ങനെയാ അറിയത്തില്ല. ബഹളം വെക്കുന്നു, ഉപദ്രവിക്കുന്നു, ഇറങ്ങി ഓടുന്നു, സ്വയം കൊല്ലാൻ നോക്കുന്നു, ഇതെന്നാന്ന് അറിയത്തില്ല. ഇങ്ങനെ എന്താണെന്നറിയത്തില്ലാത്ത ഇവര് അവർക്ക് ഉള്ളി കിട്ടുന്ന പോലെ തോന്നുന്ന പോലെ പല പേരുകൾ ഇവരിട്ടു, പല പേര് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഡീമനോളജിയുടെ ലോകമെന്ന് പറയുന്നത് എണ്ണിയ തീരിയലാത്ത പോലെയുള്ള അരുവികളും കാര്യങ്ങളും എല്ലാം ഉള്ള ലോകമാണ്. എല്ലാ ജനതകളിലും വിശ്വാസ മേഖല അങ്ങനെ കിടക്കുന്നത്. ഇത് ആരൊക്കെയാ എന്നതൊക്കെ ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് ചില സമൂഹങ്ങളിലെ പല സമൂഹങ്ങളിലും അക്രൈസ്തവ പല അക്രൈസ്തവ സമൂഹങ്ങളിലും ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച വ്യക്തി പോലും പിശാചിന് തുല്യമാണ്. മരിച്ചവരോടുള്ള പേടി, മരിച്ചവരെ അടക്ക സ്ഥലത്തോടുള്ള പേടി.
അങ്ങനെ വരികയാണ്. അതുകൊണ്ട് ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ മൃതശരീരം വീട്ടിൽ വെച്ചോണ്ടിരിക്കുകയല്ല, പല ദിവസങ്ങളും വെച്ചോണ്ടിരിക്കുകയല്ല. മരിച്ച വീട്ടിൽ പോകാൻ പേടി, മരിച്ചു നോക്കാൻ പേടി. ചില സംഭവങ്ങളിലൊക്കെ മരിച്ച ആളിനെ കൊണ്ട് അടക്കുമ്പം വടക്കൻ്റെ ചിലയിടത്തൊക്കെ കൊണ്ടുപോയിട്ട് കമത്തി അടക്കും. കാരണം ഈ ആള് പിന്നെ പിശാചായിട്ട് വരുമ്പം വരാൻ നോക്കുമ്പം മണ്ണ് അടിയിലോട്ട് വേണം മാന്തി മാന്തി പോകാൻ, മരത്തി കിടക്കാൻ ഇങ്ങോട്ട് കയറി വരികയല്ലേ. അങ്ങനെ വേറെ ചില ജനതകളിലൊക്കെ ഇത് വിചിത്രമായ ആചാരങ്ങളാണ്. ചില വീട്ടിൽ നിന്ന് ബോഡി എടുത്തുകൊണ്ട് പോയി കഴിയുമ്പോഴേ ഇവരാ വാതില് കട്ട കെട്ടി കട്ടിലെല്ലാം പൊളിച്ച് മാറ്റി കട്ട കെട്ടി അടച്ച് തേച്ച് പെയിന്റടിച്ചിട്ട് വേറെ വശത്ത് വാതിലുണ്ടാക്കും. അവർ പറയുന്നത് തിരിച്ചു വരും വാതിൽ കാണരുത്. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ അങ്ങനെ പോകാതെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങേ വശത്തോട് ചുറ്റി അപ്പുറേ കറങ്ങി അങ്ങനെ കൊണ്ട് അടക്കും. അത് ഈ അരുവി തിരിച്ചു വരും വഴി തെറ്റണം, ഒരു വഴി ബോർഡ് മാറ്റി വെക്കും, തിരിച്ച് ബോർഡ് വെക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിചിത്ര ആചാരങ്ങൾ പല ജനതകളുടെ ഇടയിലുണ്ട്. അതിൻ്റെ പുറകെ കിടക്കുന്ന ചിന്ത ഈ മരിച്ചു കഴിഞ്ഞ ആ വ്യക്തി, അതാണ് പ്രേതം എന്ന് പറയുന്നത്. പ്രേതം വരികയാണ്, ഇങ്ങനെ സംഭവിക്കുന്നത്.
ഓക്കെ.
ഇതിന്റെ കാരണമായിട്ട് വന്നിരിക്കുന്നത് ഒരു മരണമൊക്കെ പ്രത്യേകം ദുർമരണങ്ങൾ സംഭവിച്ചാൽ, ആത്മഹത്യ, കൊലപാതകം, പെട്ടെന്നുള്ള മരണം, അല്ലെ ഒരു ദൈവചൈതന്യം ഇല്ലാത്ത മരണം സംഭവിച്ചു കഴിയുമ്പോൾ അവിടെ ഒരു ഭയത്തിന്റെ അവസ്ഥ ഇങ്ങനെ കയറി കലക്ക് കാരണം ആ വീട്ടിൽ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ ചിലപ്പം പിശാച് കയറിയ പോലെ മരിച്ച ആൾ കൂടിയ പോലെയൊക്കെ സംസാരിക്കാനും പെരുമാറാനും തുടങ്ങുന്ന സംഭവങ്ങളുണ്ട്. ഡബിൾ ഡബിൾ പേഴ്സണാലിറ്റി എന്നൊക്കെ പണ്ട് പറയും, ഓൾട്ടേഡ് പേഴ്സണാലിറ്റി സിൻഡ്രോം എന്നൊക്കെ സൈക്കോളജി ഇപ്പൊ പറയും, ചള്ളു കൂടിയതെന്ന് പറയും. മരിച്ച ആളുടെ രീതി സംസാരിക്കുന്നു, ആ ആളിന്റെ സ്വകാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ മനുഷ്യത്വത്തായിട്ട് കാണുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്നത് കൊണ്ട് അനുഭവങ്ങൾ ഒത്തിരി എല്ലാ ജനതകളും സംഭവങ്ങളും എല്ലാം പണ്ട് മുതലേ ഉണ്ട്. അതുകൊണ്ട് ഡീമനോളജി എന്ന് പറഞ്ഞൊരു കുഴഞ്ഞ് മറിഞ്ഞ് കലയിൽ കിടക്കുന്ന ഏരിയയാണ്. ഈ ഒരു മേഖലയിൽ ആദ്യമായിട്ടൊരു വ്യക്തതയും കൃത്യതയും നമുക്ക് മനുഷ്യവർഗത്തിന് തരുന്നത് ഈശോയാണ്, യേശു ക്രിസ്തുവാണ്, ബൈബിളിലെ പ്രബോധനം വഴിയായിട്ടാണ്. പഴയ നിയമത്തിന് കലക്കമുണ്ട് ഒത്തിരി, പഴയ നിയമത്തിന് കലക്കമുണ്ട് ഒത്തിരി. ഈശോയാണ് കൃത്യമായിട്ട് മത്തായി പന്ത്രണ്ടില് നമ്മൾ ആ അന്ധനും ഊമനുമായ പിശാചുകളെ സുഖപ്പെടുന്ന സംഭവം വായിച്ചു കഴിയുമ്പം ഇവർ വന്ന് യഹൂദർ വന്ന് തർക്കിക്കുന്ന ഈ പിശാചുകൾ ബെൽസെബൂലിനെ കൊണ്ടാണ് പുറത്താക്കുന്നത്. അതിനുത്തരം പറയുമ്പോഴാണ് ഈശോ ഒരു വെളിപ്പെടുത്തൽ ഒരു ഒരു വെളിപ്പെടുത്തൽ നമുക്ക് നൽകുന്നത്. എന്താണ്? സാത്താൻ സാത്താനെ പുറത്താക്കിയാൽ അവന്റെ രാജ്യം അങ്ങനെ നിലനിൽക്കും.
Yes.
അതുവഴി ഈശോ പഠിപ്പിച്ചു, സാത്താൻ ഒരു രാജ്യത്തിന്റെ തലവനാണ്, അവന്റെ രാജ്യമുണ്ട്. വീണ്ടും ഈശോ താഴേക്ക് വരുമ്പോൾ അതിന്റെ ഇരുപത്തെട്ടാം വാക്യം, ഇരുപത്തി പന്ത്രണ്ടാം പത്ത് ഇരുപത്തെട്ടാം വാക്യത്തിന് ഇത് ഇരുപത്തിരണ്ട് വാക്യമുണ്ട്. പക്ഷെ പറയാണ്, ഞാൻ പരിശുദ്ധാത്മാവിനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ സാത്താന്റെ രാജ്യമുണ്ടെന്ന് പറഞ്ഞു, ദൈവത്തിന്റെ രാജ്യമുണ്ടെന്ന് പറഞ്ഞു.
സാത്താനെ പരിശുദ്ധാത്മ ശക്തി കൊണ്ട് ഈശോ പുറത്താക്കുക വഴി സാത്താന്റെ രാജ്യം തകരും, ദൈവരാജ്യം സ്ഥാപിക്കപ്പെടുന്നു. ഇങ്ങനെ ഈ പിശാചുക്കളുടെ ലോകം, ഡീമനോളജിയുടെ ലോകത്തെ ഈശോ നമുക്ക് വ്യക്തമാക്കി തന്നു. ഇത് ചുമ്മാ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന എന്നെ നല്ലത് ലോകമല്ല. സാത്താൻ എന്ന് പറയുന്ന ഒരു തലവന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ദൂതന്മാരുടെ, അവന്റെ സൈന്യം പ്രവർത്തി പിശാചുക്കള്, സാത്താനും പിശാചുക്കളും അശുദ്ധാത്മാക്കളുടെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരു സൈന്യമാണ് നരകരാജ്യത്തിന്റെ ഒരു പ്രസ്ഥാനം, ഒരു സംഘമാണ് സാത്താൻ എന്ന് സാത്താൻ ലോകം ഈശോ വ്യക്തമാക്കി പഠിപ്പിച്ചു. അവിടെ നമ്മൾ ഇതേപ്പറ്റി പറയുമ്പോൾ ഡീമനോളജി എന്ന വാക്കല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, സേറ്റനോളജിയാണ്. കാരണം സേറ്റനും അനുചരന്മാരുമാണ് ഈ സാത്താന്റെ പിശാചുക്കളുടെ ലോകം എന്ന് പറയുന്നത്. ഇതാണ് ഇതേക്കുറിച്ചുള്ളൊരു വ്യക്തമായ കാഴ്ചപ്പാട് നമുക്ക് ഈശോ വഴി കിട്ടിയിരിക്കുന്നത്. ഈശോയ്ക്ക് മുമ്പോ ഈശോയ്ക്ക് പുറത്തോ ഈ ഒരു വ്യക്തതയില്ല. അവിടെ തന്നെ ഇതിന് ചേർത്ത് പറയേണ്ട വേറെ കാര്യം, സാത്താനെതിരെയുള്ള പോരാട്ടം എന്ന് പറയുന്നത് ക്രൈസ്തവ കാഴ്ചപ്പാടിൽ ഒരു വ്യക്തിയിലെ പിശാചിന്റെ പീഡ ഇറക്കി വിടാനോ അവസാനിപ്പിക്കാനോ ഒരു വീട്ടിലെയോ പറമ്പിലെയോ പ്രശ്നം അവസാനിപ്പിക്കാനോ മാത്രമുള്ള പരിപാടിയല്ല, ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയാണ്. മനസ്സിലായോ? മനുഷ്യർക്ക് മുഴുവനിലും ദൈവത്തിന്റെ ഭരണവും ആധിപത്യവും സ്വർഗീയ അനുഭവവും ഉണ്ടാക്കുന്നതിനുള്ള തടസ്സത്തെ ദൂരീകരിക്കുന്നതിനുള്ള ഒരു പ്രവൃത്തിയാണ് exorcism. അല്ലെങ്കിൽ അത് ദൂരീകരിക്കപ്പെടുന്നതിന്റെ അടയാളമാണ് exorcism. It is both same time a weapon and also a sign. ഒരായുധവും അടയാളവുമാണ് ഈ ബഹിഷ്കരണ ശുശ്രൂഷ ക്രൈസ്തവ കാഴ്ചപ്പാട്. അല്ലാത്തവർക്ക് ഈ കാഴ്ചപ്പാടില്ല. അതുകൊണ്ട് ഒരു പിശാചിനെ ഇറക്കി വിടണം, പക്ഷെ തലമുറ ഇറക്കി വിടണം, അല്ലെങ്കിൽ ചാടിനെ ഇറക്കി വിടണം, അവർ വരുന്നത് ആ ആളിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, ആ വീട്ടിലെ പ്രശ്നം തീർക്കാൻ. അതിനപ്പുറം അവർക്കറിയത്തില്ല. ഈ ദൈവരാജ്യം എന്നുള്ള ഒരു ഹയർ പടസ്റ്റിലേക്ക്, കാഴ്ചപ്പാടിലേക്ക് ഈശോ കയറ്റി വെച്ചു നമ്മുടെ ശുശ്രൂഷയെ. അതുകൊണ്ട് നമുക്കിത് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആഴപ്പെട്ട അടിസ്ഥാനപരമായ ശുശ്രൂഷ തന്നെയാണ്. ഇതാണ് പിശാചുക്കളുടെ ലോകത്തെക്കുറിച്ചും ബഹിഷ്കരണ പൊതുവായിട്ട് നമുക്ക് പറയേണ്ട ക്രൈസ്തവ കാഴ്ചപ്പാട്.
അതുപോലെ തന്നെ വെച്ചാൽ അച്ഛൻ ഇത് പറയുണ്ടായി മറ്റുള്ള മതസ്ഥരുടെ ഇടയിൽ ഈ ബഹിഷ്കരണത്തിൻ്റെ കാര്യങ്ങൾ. അപ്പം നമ്മുടെ ഒരു ക്രിസ്തീയ തലങ്ങളെക്കുറിച്ചും അച്ഛൻ പറഞ്ഞു. exorcism ഇത് ചെയ്യുന്നത് ദൈവരാജ്യം വളരാൻ വേണ്ടിയാണ്, പിശാചിൻ്റെ ആധിപത്യം തകർക്കപ്പെടാൻ വേണ്ടിയാണെന്ന്. മറ്റുള്ളവർ ചെയ്യുന്നത് വ്യക്തികളെ സഹായിക്കാൻ വേണ്ടിയാണ്. ഈ വ്യക്തികളെ സഹായിക്കുന്നതിലൂടെ അവർ നന്മയിലേക്ക് വരുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ വീണ്ടും ഈ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നുണ്ടോ?
ആ അത്
നമ്മൾ അതുപോലെ തന്നെ ഇത് നമ്മുടെ ക്രിസ്തീയമായ ഈ ഭൂതോച്ചാടനവും ഈ ശുശ്രൂഷയും മറ്റു മതസ്ഥരും തമ്മിലുള്ള ഒരു വ്യത്യാസം അച്ഛനൊന്ന് പറഞ്ഞു. അത് കാരണം നമ്മുടെ ദൈവരാജ്യം വളർത്താൻ വേണ്ടിയാണ്, ദൈവത്തിലേക്ക് ആ മകനെ എടുക്കാൻ വേണ്ടി, ആത്മാവിനെ സഹായിക്കാൻ വേണ്ടിയാണ്. പക്ഷെ മറ്റുള്ളവരത് ചെയ്യുന്നത് വ്യക്തികൾക്ക് വേണ്ടിയാണെങ്കിലും ഇത് ആ വ്യക്തി ആ രക്ഷപ്പെട്ട ശേഷം അവൻ്റെ ജീവിതം പിന്നെയും പഴയ രീതിയിലേക്ക് പോവുകയാണ്.
അതിനെക്കുറിച്ച് അച്ഛൻ എന്താണ് കാഴ്ചപ്പാട് അച്ഛന് പറയാനുള്ളത്?
അവിടെ പല കാര്യങ്ങളുണ്ട്. ഒന്ന്, വ്യക്തിയെ സഹായിക്കുക എന്ന് പറയുമ്പം ഒന്ന്, അവർക്ക് ഈ ഒരു ദൈവരാജ്യ ബന്ധത്തിന്റെ കാഴ്ചപ്പാട് അവർക്ക് കിട്ടിയിട്ടില്ല. അക്രൈസ്തവ കാഴ്ചപ്പാടിൽ ഈ exorcism ചെയ്യുമ്പം ദൈവരാജ്യത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുവരിക എന്ന് പറയുമ്പം ദൈവരാജ്യ അനുഭവത്തിലേക്ക് കൊണ്ടുവന്ന സ്വർഗരാജ്യം ദൈവരാജ്യം ഒന്ന് തന്നെയാണ്. അതിൽ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ നമുക്ക് ദൈവം നിശ്ചയിച്ച തന്നതായ സ്വർഗീയ സൗഭാഗ്യം, സമാധാനവും സ്നേഹവും കരുത്തും അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയാണ് ദൈവരാജ്യത്തിന്റെ അവസ്ഥ. നീതി, സമാധാനം, ആത്മാവുള്ള സന്തോഷമാണ് ദൈവരാജ്യം എന്ന് റോമാലേഖനത്തിൽ വായിക്കുന്നുണ്ട്. അതിലേക്ക് മനുഷ്യവർഗത്തെ എത്തിക്കുക, മനുഷ്യ വ്യക്തികളെ എത്തിക്കുക എന്നുള്ളതാണ് ക്രൈസ്തവ കാഴ്ചപ്പാടിൽ exorcism വഴിയാണ് ചെയ്യുന്നത്. ആ കാഴ്ചപ്പാട് അവർക്കില്ല ഇല്ല. പക്ഷെ ഒരാൾക്കൂടി ജീവിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര പ്രശ്നം എടുത്തിരിക്കുന്നു, ബഹളം വെക്കുന്നു, ആക്രമിക്കുന്നു, സ്വയം ഉപദ്രവിക്കുന്നു. ആ വ്യക്തി എന്നെ സഹായിക്കണം. അപ്പൊ ആ സഹായിക്കുക എന്ന് പറയുമ്പോൾ അവർ സഹായിക്കാൻ വരുമ്പോൾ അവർ ചെയ്യുന്നത് അവർക്കറിയാവുന്ന രീതിയിൽ അവർ നോക്കിയിട്ട് പലപ്പോഴും അത് മറ്റ് അരൂപികളുടെ തന്നെ സഹായം എടുത്തുകൊണ്ട് ഇവിടെ എന്ത് അരൂപിയാണ് ഉള്ളത് അവർ കണ്ടുപിടിക്കും. ചോദിക്കുമ്പോൾ അവർക്ക് പിടികിട്ടും. ഇതെന്നെ വെളിപ്പെടുത്തും, ഞാൻ ഇന്ന അരൂപിയാണ്, ഞാൻ ഇന്ന ആളാണ്, അപ്പൊ നിനക്ക് എന്താ വേണ്ടത്, എനിക്ക് ഇന്നത് വേണം, എനിക്ക് ഇന്നത് വേണം, അല്ലാതെ ഞാൻ പോവുകയല്ല, ഇങ്ങനെ ചെയ്യണം എന്ന് പറയും. അങ്ങനെ പറയുമ്പം ഇവര് ഒരുപാട് അവസരങ്ങളിൽ നമ്മുടെ അക്രൈസ്തവ സഹോദരങ്ങൾ ഈ കാര്യം കൈകാര്യം ചെയ്യുന്നത് ഈ പറഞ്ഞ കാര്യം ചെയ്തു കൊടുക്കും. മനസ്സിലായോ? അവർക്ക് ചെയ്തു കൊടുക്കുകയാണ്. അപ്പൊ ഇവര് പറയും പ്രശ്നത്തിന്റെ വിഷയം ഇങ്ങനെയുള്ളൊരു അരൂപിയാണ്, അത് ഇന്ന രീതിയിൽ കോപിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അതിന് പരിഹാരം എന്ന് പറയുന്നത് ഇന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അവർ പറയും ഇന്ന കാര്യം എന്നതാണ്, ഈ വീടിന്റെ ഇന്ന ഭാഗത്ത്, പ്രധാനപ്പെട്ട ഭാഗത്ത് അതിനൊരു ഒരു സ്ഥാനം കൊടുക്കണം, അതിനെ ഇരുത്തണം, ഇവിടെ അതിനെ ആഗ്രഹിക്കുന്നത് ഇന്ന രീതിയിൽ ഉണ്ടാക്കണം, ഇന്ന രീതിയിൽ ചെയ്യണം, അല്ലെ നിങ്ങളുടെ പറമ്പിൽ ഇന്ന ഭാഗത്ത് ഇന്ന സ്ഥാനത്ത് ഇങ്ങനൊരു സ്ഥലം ഉണ്ടാക്കണം, ചെറിയൊരു കല്ലുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ കൊണ്ട് ഇതിനെ കൊണ്ട് നമുക്ക് കുടിയിരുത്താം. എന്നിട്ട് അതിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് അവിടെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിലെ ഇന്ന ദിവസങ്ങളിൽ ചില കർമ്മങ്ങൾ ചെയ്യണം. അത് കൃത്യം പറഞ്ഞു കൊടുക്കും, ഇതെന്താ ഡിമാൻഡ് ചെയ്യുന്നത് അത് ചെയ്തു കൊടുക്കും. അങ്ങനെ ഇതിനെ കൊണ്ട് അവിടെ കൊണ്ട് ഇരുത്തുന്നു, ഈ മുറിക്കകത്തല്ലേ അവിടെ ചിലപ്പോൾ മരത്തെ കൊണ്ട് ഇരുത്തും. അങ്ങനെ ചില ഓരോരുത്തർ ചെയ്യും, ആണി തറയ്ക്കുക എന്നൊക്കെ പറയുന്നത്. എന്നിട്ട് അവിടെ ഇതിനൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലായോ?
ഓക്കെ,
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം സംഭവിക്കുന്നത് ഈശ്വര വക്കൽ ലൂക്കാനാലിന്റെ പത്തായിരം പറയും, നീ എന്നെ ആരാധിക്കാൻ പറ്റും, നിനക്ക് ഇതെല്ലാം തരാം. സാത്താൻ പറയും ഈശോ. അതാണ് സംഭവിക്കുന്നത്. ഇവനെ ആരാധിക്കുകയാണ്, ഇവനെ ആ വീടിന്റെ പറമ്പിന്റെ കുടുംബത്തിന്റെ ഒരു ദൈവത്തെ പോലെ അവർ കൊണ്ട് വെച്ച് അതിന്റെ മേലെ വിളക്ക് തെളിക്കുന്നു, അവിടെ കോഴിയെ വെട്ടുന്നു, അല്ലെ മദ്യം കൊടുക്കുന്നു, എണ്ണ ഒഴിക്കുന്നു, നെയ്യ് ഒഴിക്കുന്നു, ചില കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ അതിന് ആരാധന കിട്ടി.
അതിൻ്റെ അടിമയായിട്ട് അവനത് മാറുന്നു.
ആ പറയും. അപ്പൊ ഇവിടെ പ്രശ്നം തീർന്നു, ഇവരെ പ്രശ്നം കൂടെ മാറി കിട്ടി.
ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷെ ഇവിടെ മുന്നോട്ട് വരുമ്പോൾ ഇത് പിന്നെ പ്രശ്നമുണ്ട്. പക്ഷെ ഇവരിവരെ അടിമയായിട്ട് പോവുകയാണ്. ഇങ്ങനെയാണ് പലപ്പോഴും ഇവർ ഈ വിഷയം ഒന്ന് കൈകാര്യം ചെയ്യാനായിട്ട് നോക്കുന്നത്. ഇനി വേറെ കേസിൽ പിതാക്കന്മാർ, നമ്മുടെ സഭപിതാക്കന്മാർ ഇതേപ്പറ്റി പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള അരൂപികളുടെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇതിനെ ഇറക്കി വിടുന്നു, ഒരു അരൂപി ഇറക്കി വിടുന്നു. അതെന്താ പരിപാടി? അപ്പൊ ഈശോ പറഞ്ഞില്ലേ, സാത്താൻ സാത്താനെ ബഹിഷ്കരിച്ച് അവരുടെ രാജ്യം നിലനിൽക്കും ചോദിക്കുന്നുണ്ട്. അവിടെയും ഒരു കെണി ഉണ്ട് എന്ന് ജസ്റ്റിൻ the martyr ഇങ്ങനെയുള്ള സഭപിതാക്കന്മാർ പറയുന്നുണ്ട്. അതായത് ഈ ചില നാട്ടിലെ ഒരിക്കലും ഞാൻ ഒരു സ്ഥലത്തായിരിക്കുമ്പം ഒരു ആ നാട്ടിൽ പുതിയ നേതാവ് കയറി വരികയാണ്. പഞ്ചായത്തിലൊക്കെ പുള്ളി സ്വാധീനമൊക്കെ എടുത്ത് മെമ്പറൊക്കെ ആയിട്ട് മാറി ഭയങ്കര ഒരു പ്രത്യേക രീതിയിൽ ഒരു നേതാവായിട്ട്. അപ്പൊ ആ ഇടവകപ്പെട്ട് ഞാനവിടെ വികാരിയാണ്. ഒരു വീട്ടിൽ രാത്രിയിൽ കുറെ ആൾക്കാർ വന്ന് ബഹളം ഉണ്ടാക്കി, ഭയങ്കര ബഹളം അലമ്പൊക്കെ ഉണ്ടാക്കി. ഇവർ കിടന്ന് വിഷമിക്കും, ഇവരെ കിടന്ന് കുടിച്ചു പറയും. ഉടനെ ഇതറിഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ നേതാവ്, ലോക നേതാവ് ഓടിപ്പാഞ്ഞ് വന്നിട്ട് പെട്ടെന്ന് ഇവന്മാരെയൊക്കെ ബലമായിട്ട് മാറ്റി നിർത്തി പോലീസിനെ വിളിച്ചു വരുത്തി, പോലീസിനെയൊക്കെ വരുത്തി പ്രശ്നം അത് രാത്രി പിന്നെ പിറ്റേ ദിവസം വീണ്ടും വന്ന് ഇനി എന്തെങ്കിലും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വരുന്നു. അപ്പൊ ഇവർക്ക് വലിയ സഹായമായി. ഇവരെന്ന് പറയാ, അച്ഛാ ഇന്ന ആളാ ഓടി വന്ന് ഞങ്ങളെ സഹായിച്ചാൽ ഞങ്ങൾ പെട്ടുപോയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോയി. ഇത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ, ഏതാനും ദിവസങ്ങൾ ആഴ്ച കഴിഞ്ഞപ്പോൾ ഇവരൊന്ന് പറയാം, എൻ്റെ അച്ഛാ ഇത് സഹായിക്കാൻ വന്ന അവൻ തന്നെ ഇവരെ പറഞ്ഞു വിട്ടത്. അവൻ തന്നെ അവന്റെ ആൾക്കാരായത്. അവൻ തന്നെ ഇവരെ പറഞ്ഞു വിട്ടിട്ട് അവൻ രക്ഷകനായിട്ട് വന്നു, പോലീസിനെ പിടിച്ച് മാറ്റിക്കൊണ്ട് പോയി. അവരടുത്ത ഇലക്ഷൻ വോട്ട് കിട്ടാൻ മേടിച്ചത് പരിപാടി വെച്ചത് എനിക്ക് എനിക്ക് ഞാനത് കേൾക്കും, പക്ഷെ എനിക്ക് അവിശ്വസനീയമായിട്ട് തോന്നിയ കാര്യം.
യെസ്.
പക്ഷെ ഇങ്ങനെ പോലും ഈ ചില മേഖലയിലൊക്കെ ആൾക്കാർ അവർക്ക് ഒരു ഓപ്പണിങ് കിട്ടാൻ വേണ്ടി അവർ തന്നെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പരിഹരിക്കാൻ പോകും. ഇതാണ് ജസ്റ്റിൻ the martyr എന്ന് പറഞ്ഞ പിതാവൊക്കെ പറയുകയാണ്, പൈശാചിക അരൂപികൾ അവരുടെ ആധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ ഒരു പ്രത്യേക സ്ഥാനത്തേക്ക് അവർ ഒരു ആരാധനാലയ ആ അരൂപികൾക്ക് കിട്ടിയതുണ്ട്. അവിടേക്ക് ആൾക്കാരെ വരുത്താൻ വേണ്ടി എവിടെയെങ്കിലും വീട്ടിൽ കയറി എന്തെങ്കിലും ചെറിയ അരുവികളെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. എന്നിട്ട് അവിടെ ഇവിടെ വന്നു കഴിയുമ്പം ഈ അരുവികളെ ഈ വലിയ അരുവി മാറ്റിവിടും, അത് ഫ്രീ ആയി. അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടി ഇവർ ഉപയോഗിക്കുന്ന ഒരു കെണിയാണ് ഇങ്ങനെയുള്ള ഈ നാടകം. ഇതൊരു പൊസഷൻ ആവാസത്തിന്റെയും ബഹിഷ്കരണത്തിന്റെയും നാടകമാണ്. ഇങ്ങനെ ഒരു വശത്ത് പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചില സൗഖ്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ, ഈ സൈക്കോളജിക്കലായിട്ട് ഫെയ്ത്ത് ഹീലിംഗ് എന്നൊക്കെ പറയുന്നത് ഒരു വ്യക്തിയുടെ വിശ്വാസത്തെ ആസ്പദമാക്കിയിട്ട് ഒത്തിരി ഹീലിംഗ് വിടുതലുണ്ടാവും. നല്ല വിശ്വാസമുള്ളൊരു വൈദ്യൻ ചുമ്മാ രോഗി വന്നു കഴിഞ്ഞപ്പം അകത്ത് ചെന്ന് കയറിയിട്ട് ഇച്ചിരി വെറുതെ ഇച്ചിരി മഞ്ഞളും ഒക്കെ ഇട്ട് കലക്കിയിട്ട് ഒരു വെള്ളം കൊണ്ട് കൊടുത്ത് ഇത് മൂന്ന് നേരം ഇങ്ങനെ കഴിക്കണം, വേറെ ഒന്നും ഇത്ര ചേട്ടൊക്കെ പറഞ്ഞു കൊടുത്ത് കൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ സാറെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് സൗഖ്യം ഉണ്ടായി വരും, രോഗം മാറിയെന്ന് വരും. അത് ഫെയ്ത്ത് ഹീലിംഗിന്റെ വലിയ മേഖലയുണ്ട്. അപ്പൊ അങ്ങനെ കുറെ സമയം നടക്കാൻ സംഭവിക്കുന്നത്. അപ്പൊ മറ്റ് അക്രൈസ്തവ മേഖലകളിൽ നമുക്കറിയാം ഏക സത്യദൈവം മാത്രമേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ. ആ ദൈവത്തിനെതിരെയുള്ള തിന്മയുടെ അരൂപികൾ ദൈവത്തിന്റെ ശക്തിക്ക് മുമ്പിൽ ശാശ്വതമായിട്ട് കീഴ്പ്പെടുകയുള്ളൂ. ഇതാണ് അടിസ്ഥാനമായ ഒരു പ്രമാണം. അപ്പൊ ചോദിച്ച ചോദ്യത്തിനകത്ത് അവര് സഹായിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് പറഞ്ഞാൽ പോലും ആ സഹായം ഇപ്പൊ പെട്ടെന്ന് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ടെങ്കിലും അതൊരു നിലനിൽപ്പ് ശാശ്വത സാധനമാണെന്നില്ല, സമ ഒരു സഹായമാകണമെന്നില്ല. കാരണം അവരെ അരൂപിയുടെ മുമ്പിലേക്ക് ഇവരെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ആ അരൂപിയുടെ സേവിച്ച് സേവിച്ച് പോകുമ്പോൾ പ്രശ്നമില്ല. എപ്പോഴെങ്കിലും ഈ ചിട്ട തെറ്റിയാൽ അപ്പം ഇവിടെ ആയി പ്രശ്നമായി.
പ്രശ്നമാവും.
അത് വിഷമം പലപ്പോഴും കാണുന്നുണ്ട്.